മുസ്ലിം ഉദ്യോഗ പ്രാതിനിധ്യം നമ്മൾ പരിശോധിക്കണം. അത് പരിശോധിക്കുമ്പോഴാണ് നമ്മളെ കേരളത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൻ്റെ ഒരവസ്ഥയെ നമ്മളെങ്ങനെ ബാധിക്കുന്നു മനസ്സിലാവുക. അതായത് ഇത് ഉണ്ടായ സമയത്ത്
ആന്ധ്രയിൽ ഇതുപോലെ ഒരു പത്ത് ശതമാനം മറ്റോ സംവരണം, അഞ്ച് ശതമാനമോ സംവരണം കൊണ്ടാണ് ശ്രമിച്ചു. അത് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടു. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ വീണ്ടും ഒരു നാല് ശതമാനത്തിൻ്റെ ശ്രമം നടന്നു. അതും എന്താണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ട് കിടക്കുകയാണ്.
നമുക്കറിയാം, കഴിഞ്ഞ ആറാം തീയതിയാണ് പിന്നെ ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി പ്രവേശന പരീക്ഷാ കമ്മീഷണർക്ക് ഒരു കത്ത് നൽകുകയുണ്ടായി. ആ കത്തിൽ സൂചിപ്പിക്കുന്നത് പിന്നെ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജുകളിലെ, സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജുകളിലെ പ്രവേശനത്തിൻ്റെ കാര്യത്തിൽ അവരുടെ സംവരണത്തിൻ്റെ വിഷയത്തിൽ നിന്നും ഫ്ലോട്ടിംഗ് റിസർവേഷൻ, ഫ്ലോട്ടിംഗ് സംവരണം നീക്കം ചെയ്യണമെന്നും അത് ഒഴിവാക്കണമെന്നും പകരം സ്ഥാപന തലത്തിലുള്ള സംവരണം മാത്രമാണ് പിന്നെ ഇനി മുതൽ നടപ്പിലാക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു തീരുമാനമാണ് അതിൽ പറയുന്നത്. അത് ഇനി പ്രോസ്പെക്ടസിൽ ആഡ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ ഒരു കത്ത് പോകുന്നത്. അപ്പോൾ ഇതിലൂടെ യഥാർത്ഥത്തിൽ നമുക്കറിയാം പിന്നെ ന്യൂനപക്ഷങ്ങളായ ഒരുപാട് സമൂഹങ്ങൾക്കുള്ള ഒരുപാട് സീറ്റുകൾ പിന്നെ അതിലൂടെ നിഷേധിക്കപ്പെടുന്ന നമുക്കൊരു യാഥാർത്ഥ്യം നമുക്കറിയാം. ഈ ഫ്ലോട്ടിംഗ് റിസർവേഷൻ മുമ്പ് ഒഴിവാക്കാനുള്ള നീക്കം നടന്നിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത്തരത്തിലൊരു നീക്കം നടന്നിരുന്നു. അന്നും ഇതുപോലെ തന്നെ വലിയ വിവാദമൊക്കെ ഉണ്ടായതുകൊണ്ട് മാറ്റി വയ്ക്കപ്പെട്ടതാണ്. ഇപ്പോൾ അത് വീണ്ടും പിന്നെ കൊണ്ടുവരുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയാണ്. മുജീബ്, അതിൽ ആദ്യമായിട്ടൊന്ന് ഫ്ലോട്ടിംഗ് റിസർവേഷൻ എന്താണെന്നൊന്ന് പറഞ്ഞു കൊടുക്കണം എന്ന് തോന്നുന്നുണ്ട്.
ഇതിൽ ഈ സംവരണ സമുദായങ്ങളെ ഈ സംവരണ സീറ്റുകളിൽ മാത്രം പരിമിതപ്പെടുത്തുന്ന ഒരു സംവിധാനമാണ് രണ്ടായി ഇരുപത് വർഷങ്ങൾക്ക് മുമ്പുണ്ടായത്. സംവരണ സമുദായങ്ങൾക്ക് സംവരണ സീറ്റുകളിൽ മാത്രം പരിമിതപ്പെടുന്ന ഒരു രീതിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നിയമസഭാ സമിതി അതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയാണ് ഫ്ലോട്ടിംഗ് സംവിധാനം കൊണ്ടുവന്നത്. അതിലൂടെ മെറിറ്റ് അതുപോലെ സംവരണം ഈ രണ്ട് തലങ്ങളിൽ വരുന്ന സീറ്റുകൾ അത് ന്യൂനപക്ഷങ്ങൾക്ക് തന്നെ ഉറപ്പാക്കുക എന്നുള്ളതാണ്. രണ്ടിനും അർഹരായിട്ടുള്ള മിടുക്കരായ വിദ്യാർത്ഥികളുണ്ടാവും. ആ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും മെച്ചപ്പെട്ട ഒരു സ്ഥാപനങ്ങളിലേക്ക് പോകുമ്പോൾ ആ പോകുന്നതിലൂടെ അവർക്ക് അർഹമായിട്ടുള്ള മെറിറ്റാവട്ടെ സംവരണ സീറ്റാവട്ടെ ഇത് രണ്ടും നഷ്ടപ്പെടാതിരിക്കാനുള്ളൊരു സംവിധാനമാണ് ശരിക്കും ഫ്ലോട്ടിംഗ് സംവരണ രീതി
അതായത് മെറിറ്റിൽ ഒരു കോളേജ് കിട്ടാൻ സാധ്യതയുണ്ട്, പിന്നെ റിസർവേഷൻ പകരം വേറെ കോളേജ് ഉണ്ടെങ്കിൽ അത് ഏറ്റവും മികച്ച ഏതാണെന്ന് ആ കുട്ടിക്ക് തിരഞ്ഞെടുക്കാം അല്ലേ?
ഉണ്ട്. തിരഞ്ഞെടുക്കാം. ആ തിരഞ്ഞെടുക്കുന്നതിലൂടെ സംവരണം നഷ്ടപ്പെടില്ല, അതുപോലെ മെറിറ്റ് സീറ്റും നഷ്ടപ്പെടില്ല എന്നുള്ളതാണ് ശരിക്കും അതിൽ അതാണ് അത് നടപ്പിലാക്കാനുള്ള കാരണം.
അതെ,
യഥാർത്ഥത്തിൽ അത് എടുത്തു കളഞ്ഞാലുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. അതിൽ പറഞ്ഞ നേരത്തെ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് നിയമസഭ തന്നെ ഭയപ്പെട്ട ഒരു സംഗതി ഈ സംവരണ സീറ്റിൽ മാത്രം സംവരണ സമുദായങ്ങൾ പരിമിതപ്പെടുകയും മെറിറ്റ് സീറ്റ് അവർക്ക് നഷ്ടപ്പെടുകയും ചെയ്യും എന്നുള്ളതാണ്. അത് യഥാർത്ഥത്തിൽ സാമൂഹ്യപരമായിട്ടുള്ള ഏറ്റവും വലിയൊരു അനീതി തന്നെയാണ്. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഇങ്ങനെ നടന്നു വരുന്ന അപ്പോൾ ഈ പുതിയ പിണറായി സർക്കാർ വന്നതിന് ശേഷം ഒന്നാമത്തെ ഒന്നാമത്തെയും രണ്ടാമത്തെയും സർക്കാരുകൾ മുസ്ലിം സംവരണങ്ങളെ അല്ലെങ്കിൽ ന്യൂനപക്ഷ സംവരണങ്ങളിൽ നന്നായി കൈവെക്കുകയും അതിൻ്റെ അവകാശങ്ങളെ നിഷേധിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നത് വാസ്തവമാണ്. ഇപ്പോൾ മുമ്പ് വി എസ് അച്യുതാനന്ദൻ അദ്ദേഹം മുഖ്യമന്ത്രിയാണ് സമയത്താണ് ശരിക്ക് എയ്റ്റി ട്വൻറ്റി സംവിധാനം കൊണ്ടുവന്നത്. ഈ സച്ചാർ സമിതി വളരെ നിഷ്പക്ഷമായിട്ടുള്ളൊരു പഠനം നടത്തി നൂറ് ശതമാനം മുസ്ലിങ്ങൾക്ക് വേണ്ടി, മുസ്ലിങ്ങളെ പുനരുദ്ധരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് നിഷ്കർഷിച്ചത് ഓരോ സംസ്ഥാനങ്ങൾക്കും അവർക്ക് അവരുടേതായ രീതിയിൽ. അപ്പോൾ ഡോക്ടർ മൻമോഹൻ സിംഗ് പതിനഞ്ചിന പദ്ധതി പ്രഖ്യാപിക്കുകയും അത് നമ്മുടെ കേരളത്തിലും കേരള സംസ്ഥാനത്തിലും നടപ്പിലാക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയും ചെയ്തു. അപ്പോൾ ആ നിർദ്ദേശം നടപ്പിലാക്കുന്നതിന് വേണ്ടി മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട വിദ്യാർത്ഥികളെ ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ളൊരു സംവിധാനം ഉണ്ടാക്കുകയും നൂറ് ശതമാനം സംവരണവും അതുപോലെ സ്കോളർഷിപ്പും കുട്ടികൾക്ക് കൊടുക്കണമെന്ന രീതിയിൽ തന്നെ സംവിധാനിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് പിന്നീട് ഇവിടെയുള്ള വി എസ് അച്യുതാനന്ദൻ്റെ സർക്കാർ ഒരു പാലോളി കമ്മിറ്റി നിയമിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പഠിച്ചിട്ട് എൺപത് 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 is to ഇരുപത് എന്ന രൂപത്തിലേക്ക് ഇരുപത് ലത്തീൻ കത്തോലിക്ക അതേപോലെ തന്നെ പരിവർത്തിത ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കും എൺപത് ശതമാനം മുസ്ലിം കമ്മ്യൂണിറ്റിക്കും എന്ന രീതിയിലേക്ക് അത് മാറ്റുകയാണ്. അതായത് നൂറ് ശതമാനം മുസ്ലിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ട സംഗതിയിൽ നിന്ന് ഇരുപത് ശതമാനം ഈ ക്രിസ്ത്യൻ വിഭാഗത്തിലേക്ക് കൊടുക്കുകയാണ്. പത്ത് വർഷം കഴിഞ്ഞതിന് ശേഷം പിന്നീട് അവർ കോടതിയെ സമീപിക്കുന്നത് ഇരുപത് ഞങ്ങൾക്ക് തന്ന് എൺപത് അവർ കൊണ്ടുപോയി എന്ന രീതിയിലാണ്. അതിനെതിരെ അവർ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. സ്വാഭാവികമായിട്ട് അതിനെതിരെ ശക്തമായി ഗവൺമെൻറ് തലങ്ങളിൽ ഒരു നീക്കമുണ്ടാവേണ്ടിയിരുന്നു. എന്താണ് എയ്റ്റി ട്വൻറ്റി എന്നുള്ളത് കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് തന്നെ ഗവൺമെൻറ് അങ്ങനെ ഒരു ഹർജി കൊടുക്കുന്നതിന് പകരം അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കുന്നതിന് പകരമായി അതിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു സമീപനമാണ് അവർ സ്വീകരിച്ചത്. അങ്ങനെ ഹൈക്കോടതി ആ എയ്റ്റി ട്വൻറ്റി എന്നുള്ളത് വീണ്ടും മാറ്റി അത് നാൽപ്പത്തി രണ്ടും അൻപത്തെട്ടൊക്കെ ആക്കിയിട്ട് അങ്ങനെ വീണ്ടും മുസ്ലിങ്ങളുടെ അവകാശത്തെ നിഷേധിക്കുന്നൊരവസ്ഥ ഉണ്ടായി. ഇതിനെ ചർച്ച ചെയ്യാൻ വേണ്ടി ഗവൺമെൻറ് ഒരു മീറ്റിംഗ് വിളിക്കുകയാണ്. ഒരു ഓൺലൈൻ മീറ്റിംഗ് വിളിച്ചു. രാഷ്ട്രീയ പ്രതിനിധി പതിനേഴ് പ്രതിനിധികളെയാണ് അവർ വിളിച്ചത്. വളരെ രസകരമായൊരു സംഗതി എന്ന് പറഞ്ഞാൽ ഈ പതിനേഴ് പ്രതിനിധികളിൽ ഒൻപത് പ്രതിനിധികളും ക്രിസ്ത്യാനികളാണ്. അതേപോലെ അതിൽ മൂന്ന് പ്രതിനിധികൾ മാത്രമാണ് മുസ്ലിങ്ങൾ. വ്യത്യസ്ത രാഷ്ട്രീയ സംഘടനകളാണ്. അതായത് എല്ലാ രാഷ്ട്രീയ സംഘടനകൾക്കും ഇതിന് ഉത്തരവാദിത്തമുണ്ട് എന്ന് തെളിയിക്കുന്ന സംഗതിയാണത്. ഇപ്പോൾ കോൺഗ്രസ് ആവട്ടെ, സി പി എം ആവട്ടെ, മുസ്ലിം ലീഗ് ആവട്ടെ, ഏതൊരു വിഭാഗമാണെങ്കിലും ഇത്തരം ഒരു സാമുദായികപരമായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി വിളിക്കപ്പെട്ട ഒരു സംഗതിയിലേക്ക് ആരെ പറഞ്ഞയക്കണമെന്ന് കൃത്യമായി അവർ തീരുമാനിക്കേണ്ടിയിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു സമീപനം അവരിൽ നിന്നുണ്ടായി. അതായത് മുസ്ലിങ്ങൾക്ക് കിട്ടേണ്ട അവകാശം നിഷേധിക്കുന്നതിന് കൂട്ടുനിൽക്കുകയായിരുന്നു എന്ന് പറയാൻ സാധിക്കുന്ന വിധമാണ് അതിൻ്റെ ഒരു സമീപനം ഉണ്ടായത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പിന്നെ നിഷേധങ്ങൾ. പിന്നെ അവസാനം ഇപ്പോൾ വന്നിട്ടുള്ള സംഗതി ഫ്ലോട്ടിംഗ് സംവരണം, അത് കൂടാതെ ഇപ്പോൾ ഭിന്നശേഷി സംവരണത്തിൽ അതിൽ രണ്ട് ശതമാനമാണ് റൊട്ടേഷൻ മുസ്ലിങ്ങൾക്ക് നഷ്ടമാകുന്നത്.
റൊട്ടേഷൻ.
ഇങ്ങനെ പിന്നെ ഇത് നോക്കുമ്പോൾ ശരിക്കും മുസ്ലിങ്ങൾക്കും ന്യൂനപക്ഷങ്ങൾക്കും കിട്ടേണ്ട ഒരുപാട് അവകാശങ്ങൾ ഇതേപോലെ പിന്നെ നിഷേധിക്കുകയാണ്. ഈ നേരത്തെ ഫ്ലോട്ടിംഗ് സംവിധാനത്തെക്കുറിച്ച് പറഞ്ഞു. ഈ ഫ്ലോട്ടിംഗ് സംവരണത്തെ സംബന്ധിച്ചിടത്തോളം ഇവർ പറയണ എന്തുകൊണ്ട് ഇതെടുത്ത് ഒഴിവാക്കാൻ കാരണം, അതിന് പറയാനുള്ള ഒരു കാരണം അവർ പറയുന്നതെന്ന് വെച്ചാൽ പിന്നെ ഈ അതായത് പിന്നെ സംവരണ വിഭാഗത്തിൽപ്പെട്ട സംവരണ സീറ്റിൽ കിട്ടിയിട്ടുള്ള കുട്ടികൾ മാത്രം ചില കോളേജുകളിൽ അഡ്മിഷൻ നേടുന്നു. അപ്പോൾ അവിടെ സംവരണ വിഭാഗത്തിലുള്ള ആളുകൾ മാത്രം, സംവരണ സീറ്റിൽ വന്നിട്ടുള്ള കുട്ടികൾ മാത്രമാകുമ്പോൾ അവിടെയുള്ള പഠന നിലവാരം മോശമാകും.
ഇടുക്കി, വയനാട് പോലുള്ള കോളേജിൽ എടുത്തു പറയും.
സ്റ്റാൻഡേർഡിനെ ബാധിക്കുന്നു അല്ലേ?
എടുത്ത് പറയാം, സ്റ്റാൻഡേർഡിനെ ബാ ബാധിക്കുന്നതാണ് അവർ പറയണത്. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഭൗതികമായ സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഒരുക്കുകയാണ് ഗവൺമെൻറ് വേണ്ടിയിരുന്നത്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടാണ് അവരതിൽ നിന്ന് മാറുന്നത്. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലും ഈ ഒരു ശ്രമം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ശരിക്ക് പിന്നെ ഇത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയും അത് സമൂഹം ഏറ്റെടുക്കുകയും ചെയ്തപ്പോൾ വിവാദമായപ്പോൾ അത് പിൻവലിക്കുകയാണ്. പിൻവലിക്കുമ്പോൾ അവർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, അത് അധികാരികളുടെ ഭരണാധികാരികളുടെ കുഴപ്പമില്ല, അത് ഉദ്യോഗസ്ഥന്മാരുണ്ടാക്കിയ സം സംവിധാനമാണ് എന്നുള്ളത് കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ മേലെ പഴിചാരിക്കൊണ്ടാണ് ഇത് പിൻവലിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
ഇപ്രാവശ്യം അതുപോലൊരു സംഗതി ഉണ്ടാവാൻ സാധ്യതയുണ്ട് അല്ലേ?
അതെ. പിന്നെ ഇപ്പോൾ നമ്മൾ കേരള ഗവൺമെൻറ് വീണ്ടും ന്യൂനപക്ഷങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങളെ സംവരണത്തിൽ കിട്ടേണ്ട സംഗതി അതിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടാക്കുന്ന സംഗതിയാണ് സാമ്പത്തിക സംവരണം. സാമ്പത്തിക സംവരണം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരുപാട് വലിയ ഒരു അവകാശ നിഷേധമാണ് ശരിക്ക് ഉണ്ടായിട്ടുള്ളത് എന്നത് ശരിക്ക് പഠനങ്ങൾ പറയുന്നുണ്ട്. ഇത് ഇത് ഇവരുടെ ഒരു ശൈലിയാണ്. ഇപ്പോൾ നേരത്തെ നമ്മൾ ബി ജെ പി രാഷ്ട്രീയത്തെക്കുറിച്ച് പറഞ്ഞു, സംഘപരിവാര രാഷ്ട്രീയത്തെക്കുറിച്ച് പറഞ്ഞു. അവരെ സംബന്ധിച്ചിടത്തോളം സംഘപരിവാര രാഷ്ട്രീയത്തിൻ്റെ ഒരു അജണ്ട സംവരണ രംഗത്തുള്ളതൊരു സാമ്പത്തിക സംവരണം മുന്നോട്ട് വെച്ച് പിന്നെ ഭൂരിപക്ഷത്തെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് അവരുടെ ഒരു ശൈലി. ഇതേ ശൈലിയാണ് യഥാർത്ഥത്തിൽ നമ്മളെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാരും സ്വീകരിക്കുന്നത് എന്നതിൻ്റെ തെളിവാണ് ഈ പത്ത് ശതമാനം മുന്നോക്ക സംവരണം ഏർപ്പെടുത്തിയത്. മറ്റു ബി ജെ പി സംസ്ഥാനങ്ങളിൽ പോലും ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന ഈ ഒരു സംവിധാനത്തെ ഒന്ന് മുതൽ പത്ത് ശതമാനം വരെ ആകാം എന്ന് പറയുന്ന ആ സംഗതിയിൽ അഞ്ച് നാല് ശതമാനം ഏർപ്പെടുത്തിയത് അഞ്ച് ശതമാനം ഏർപ്പെടുത്തിയ സംസ്ഥാനങ്ങളുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൽ പത്ത് ശതമാനവും നടത്തുകയാണ്, പൂർണ്ണമായി നടത്തുകയാണ്. അപ്പോൾ അത് നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് മറ്റുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശങ്ങൾ അവിടെ നിഷേധിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ ആദ്യമായിട്ട് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് അദ്ദേഹം ഭരണ കമ്മീഷൻ പരിഷ്കാര കമ്മീഷനായിരുന്ന സമയത്താണ് ആദ്യമായിട്ട് സാമ്പത്തിക സംവരണം മുന്നോട്ട് വെച്ചത് സമൂഹത്തിൽ. അന്ന് ആദ്യം നേരത്തെ നമ്മൾ വി എസ് അച്യുതാനന്ദൻ ലവ് ജിഹാദ് പറഞ്ഞതുപോലെ ഈ ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് ഈ സംഗതി മുന്നോട്ട് കൊണ്ടുവന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഇതിൽ നമുക്ക് ഒരു സമുദായം എന്ന നിലക്ക് നമുക്കൊരുപാട് വലിയൊരു ആശങ്കയുണ്ട്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്, അവരിപ്പോൾ രാഷ്ട്രീയപരമായിട്ട് ഇങ്ങനെ അധിക്ഷേപിക്കുകയോ ആക്ഷേപിക്കുകയോ ചെയ്യല്ല, മറിച്ച് അവരുടെ ശൈലി മനസ്സിലാകുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് അവർ ഭരിച്ചിരുന്ന മറ്റു സംസ്ഥാനങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടി വരും. അവിടെ അവരുണ്ടാക്കിയിട്ടുള്ള പരിഷ്കാരങ്ങളും അവിടെയുള്ള ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥകളും പരിശോധിക്കുമ്പോഴാണ് ഇവരിപ്പോൾ കൊണ്ടുവരുന്ന ഇത്തരം സംവരണ നിഷേധവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അത് എത്രത്തോളം ന്യൂനപക്ഷങ്ങളെ ബാധിക്കും, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ ബാധിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതിൽ ഒന്നാമതായി നാം മനസ്സിലാക്കിയുള്ളത് പശ്ചിമ ബംഗാൾ തന്നെയാണ്. പശ്ചിമ ബംഗാളിനെ കുറിച്ച് ശരിക്കും പഠിച്ചാൽ ഇതിൽ ഇന്ത്യയിൽ തന്നെ ആ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജില്ലകളിൽ ഇരുപത്തിയഞ്ച് ജില്ലകളിലാണ് പത്ത് ലക്ഷത്തിൽ കൂടുതൽ മുസ്ലിങ്ങളുള്ള ജില്ലകൾ. ഇരുപത്തിയഞ്ച് ജില്ലകൾ ഇരുപത്തിയഞ്ച് ജില്ലകൾ. അതിൽ പിന്നെ ഏറ്റവും കൂടുതലുള്ളത് മുർഷിദാബാദ് എന്ന് പറയുന്ന പശ്ചിമ ബംഗാളിലെ ഒരു ജില്ലയിലാണ്. മുപ്പത്തിനാല് ലക്ഷം മുസ്ലിങ്ങളാണ് അവിടെ ഉള്ളത്. രണ്ടാം സ്ഥാനം നമ്മളെ മലപ്പുറമാണ്. മലപ്പുറത്ത് ഇരുപത്തിനാല് ലക്ഷം മുസ്ലിങ്ങളുണ്ടെന്നുള്ളതാണ് കണക്ക്. അത് സച്ചാർ സമിതി റിപ്പോർട്ടിലുള്ളതാണ്. സച്ചാർ സമിതി റിപ്പോർട്ട് അനുസരിച്ചുകൊണ്ടാണ്. മാത്രമല്ല ഇതിൻ്റെ സംസ്ഥാനങ്ങളെടുത്ത് നോക്കുമ്പോൾ തന്നെ ഇപ്പോൾ ബംഗാളിൽ പത്ത് ജില്ലകളാണ് പത്ത് ലക്ഷത്തിലധികം മുസ്ലിങ്ങളുള്ള ജില്ലകളുള്ളത്. പിന്നെ യു പി ആണ് അഞ്ച് അഞ്ച് ജില്ലകളാണുള്ളത്. ജമ്മു കാശ്മീർ ആണെങ്കിൽ മൂന്നാണ്, കേരളം രണ്ട്, ആസാം രണ്ട്, ബീഹാർ ഒന്ന്, ആന്ധ്രാപ്രദേശ് ഒന്ന്, മഹാരാഷ്ട്ര ഒന്ന്. ഈ രീതിയിലാണ് മുസ്ലിങ്ങൾ പത്ത് ലക്ഷത്തിൽ കൂടുതലുള്ള മുസ്ലിങ്ങളുള്ള ജില്ലകളുള്ളത് ഈ സംസ്ഥാനങ്ങളിലൊക്കെ. എന്നിട്ട് ഈ സച്ചാർ സമിതിൻ്റെ ആ റിപ്പോർട്ട് പ്രകാരം കൃത്യമായിട്ട് പറയുന്നത് ശരിക്ക് ഏറ്റവും മുസ്ലിങ്ങളിൽ ഏറ്റവും ഉയർന്ന ജീവിത നിലവാരമുള്ളത് കേരളത്തിലാണ്. എന്നാൽ ഏറ്റവും മോശമായ നിലവാരമുള്ള ദയനീയമായ ജീവിതം നയിക്കുന്ന ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് പശ്ചിമ ബംഗാളാണ്. ഈ പശ്ചിമ ബംഗാളിൻ്റെ മുസ്ലിം ജീവിതത്തെക്കുറിച്ച് ശരി കലം വാരിക നമ്മളെപ്പോഴും കേൾക്കുന്നൊരു സംഗതിയുണ്ട്. എവിടെ ടാറിട്ട റോഡ് അവസാനിക്കുന്നു, എവിടെ ഇലക്ട്രിക് പോസ്റ്റുകൾ അവസാനിക്കുന്നു, അവിടുന്ന് മുസ്ലിം ഗല്ലി തുടങ്ങുമെന്ന് പറയില്ലേ. അത് ശരിക്കും ഈ കലം വാരികയുടെ പത്രാധിപരായിട്ടുള്ള അഹമ്മദ് ഹസൻ ഇമ്രാൻ എന്ന് പറയുന്ന ആൾ എഴുതിയതാണ്. അവിടെയുള്ള പശ്ചിമ ബംഗാളിലുള്ള ആൾ തന്നെ. അദ്ദേഹം അത് വളരെ വ്യക്തമായിട്ട് ആ കാര്യം വിശദീകരിക്കുന്നുണ്ട്. പിന്നെ ബംഗാളിൻ്റെ മുസ്ലിം ഉദ്യോഗ പ്രാതിനിധ്യം നമ്മൾ പരിശോധിക്കണം. അത് പരിശോധിക്കുമ്പോഴാണ് നമ്മളെ കേരളത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൻ്റെ ഒരവസ്ഥയെ നമ്മളെങ്ങനെ ബാധിക്കുന്നു മനസ്സിലാവുക. അതായത് ഇത് ഉണ്ടായ സമയത്ത് പതിനഞ്ച് ശതമാനം മുസ്ലിങ്ങളാണ് ശരിക്കും ഉദ്യോഗരംഗങ്ങളിൽ ഉണ്ടായത്. പതിനഞ്ച് ഉദ്യോഗരംഗത്ത് പതിനഞ്ച് ശതമാനം പശ്ചിമ ബംഗാളിലുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഏ ആ അതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണെന്ന് തോന്നുന്നുണ്ട്.
നാൽപ്പത്തിയേഴില് നാൽപ്പത്തിയേഴില്
പിന്നെ നമ്മളെ കോൺഗ്രസിൻ്റെ സിദ്ധാർത്ഥ് ശങ്കർ റേ ഇവർ അദ്ദേഹം രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അന്ന് പതിനൊന്ന് ശതമാനം മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യമുണ്ട്.
ഷകറ
പിന്നെ സി പി എം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ് അവിടെ ഭരണം നടത്തുന്നത്. ആ ഭരണം നടത്തുന്നതിൽ അവസാനം അവർ ഭരണത്തിൽ ഇറങ്ങുന്ന സമയത്ത് ഒരു ശതമാനം പോലും ഇല്ല എന്നാണ് ശരിക്കും കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അത് സച്ചാർ സമിതി റിപ്പോർട്ട് വളരെ വ്യക്തമായിട്ട് ആ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ മുസ്ലിങ്ങൾ എത്രത്തോളം പിന്നോക്കം പോകുന്നു, അതിനുള്ള കാരണം എന്താണെന്നുള്ളത് അവിടുത്തെ പരിഷ്കാരം തന്നെയാണ്, ഇതുപോലെയുള്ള ഈ സംവരണ നിഷേധം കാര്യങ്ങളൊക്കെ തന്നെയാണ്. മാത്രമല്ല അവിടുത്തെ ചേരി നിവാസികളിൽ അധികം മുസ്ലിങ്ങളാണ്, റിക്ഷ ഭരിക്കുന്നവർ വലിക്കുന്നവർ അധികം മുസ്ലിങ്ങളാണ്, കർഷകർ അധികം മുസ്ലിങ്ങളാണ് പശ്ചിമ ബംഗാളിൽ. അതേപോലെ തന്നെ ബീഡി തെറുപ്പുകാരിൽ തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളാണ്. ഇങ്ങനെ കണക്കുകൾ നോക്കുമ്പോൾ ഏറ്റവും അധപ്പതിച്ച ഒരവസ്ഥാവിശേഷം പശ്ചിമ ബംഗാളിലുണ്ട്. അത് യഥാർത്ഥത്തിൽ നമ്മളെ കേരളത്തിലും ആ ഒരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നോ എന്ന് തോന്നിപ്പോകുന്ന വിധമാണ് ഈ സംവരണത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് തോന്നിപ്പോവുക. അപ്പോൾ അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ കാണേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ച് ഇലക്ഷൻ വരുന്ന സമയങ്ങളിലൊക്കെ ഈ വിഷയം ശരിക്ക് നന്നായി കത്തി നിൽക്കേണ്ട ഒരു സംഗതിയാണെന്നാണ് എൻ്റെ അഭിപ്രായം.
യെസ്, എന്താണ് മാഷ് കൂട്ടിച്ചേർക്കാനുള്ളത്?
ചുരുക്കം.
അല്ല, ഇത് ഈ ഈ പറഞ്ഞ കണക്കുകളെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ, ഒരു പക്ഷേ ഇനിയിപ്പോൾ ബോധപൂർവമല്ല, അല്ലെങ്കിൽ ഒരു അതിനൊരു രാഷ്ട്രീയ കാരണമുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ചോളം വെച്ചാൽ അവരൊരിക്കലും വിഭാഗീയമായിട്ടോ മതമായിട്ടോ ജാതീയമായിട്ടോ ഒന്നും ചിന്തിക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്നവരാണല്ലോ. ആ നിലയ്ക്ക് എന്താ വെച്ചാൽ എല്ലാവരെയും ഒരുപോലെയാണ് ഉയർത്തേണ്ടത്. അവരെ കാഴ്ചപ്പാടനുസരിച്ച് തന്നെ സാമ്പത്തികമായി ഉയർന്നവരും സാമ്പത്തികമായി ഇല്ലാത്തവരും, അല്ലെങ്കിൽ മറ്റേ തൊഴിലെടുക്കുന്നവനും തൊഴിലുടമയും എന്നൊക്കെ കാഴ്ചപ്പാടുണ്ടാവും. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വിശ്വസിച്ചാൽ പോലും സി പി എമ്മിനെ പോലുള്ളൊരു രാഷ്ട്രീയ കക്ഷി ശരിക്ക് മനസ്സിലാക്കേണ്ട, പഠിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഇതിനകത്തുണ്ട്. അതെന്താ വെച്ചാൽ അവരുന്നയിക്കുന്ന രാഷ്ട്രീയം നടപ്പാക്കിയാൽ എന്താ സംഭവിക്കുക എന്നുള്ളത്. ഈ ഈ സംവരണം എന്നുള്ള ആശയം യഥാർത്ഥത്തിൽ പിന്നെ സ്വതന്ത്രത്തിൻ്റെ മുൻപ് തന്നെ ഇവിടെ ഉണ്ടായിരുന്ന നേതാക്കൾ ചിന്തിച്ച് നമ്മുടെ രാജ്യത്തുള്ള ഈ വിവിധ തട്ടുകളിലായിട്ടാണ് ജനങ്ങൾ ജീവിക്കുന്നതെന്നും അവരെ ഒരേപോലെ ഉയർത്തി ഒരു ഒരേ തലത്തിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം നടപടികൾ എടുക്കേണ്ടതുണ്ട്. നമ്മൾ ഇന്ന് പറയുന്ന യൂണിറ്റി, ഇൻറ്റഗ്രിറ്റി ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാകണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം നില നടപടികൾ എടുക്കേണ്ടത്. ഇതെടുക്കുന്നതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ സംവരണമെന്ന ആശയത്തെ ഭരണഘടനയുടെ തന്നെ താല്പര്യമാക്കിയിട്ട് മാറ്റിയത്. മാത്രമല്ല, ഈ സംവരണം എന്നുള്ള ഇന്ത്യയിൽ മാത്രമുള്ളതൊന്നുമല്ല, ലോകത്തിലെ ഒരുപാട് ഇപ്പോൾ യു എസും യു കെയും കാനഡയും ഒക്കെ പോലുള്ള വലിയ രാജ്യങ്ങളിലുണ്ട്. അവിടേക്ക് എത്നിക് കമ്മ്യൂണിറ്റീസിന്, ചില അവിടുത്തെ പാരമ്പര്യ വിഭാഗങ്ങൾക്ക്, അബോറിജിനൽസിന്, ഇവർക്കൊക്കെ തന്നെ ഇത്തരത്തിലുള്ള സംവരണങ്ങളുണ്ട്. നമ്മുടെ തൊട്ടടുത്തുള്ള പാകിസ്ഥാനിലും ശ്രീലങ്കയിലും നേപ്പാളിലും ബംഗ്ലാദേശിലും ഒക്കെ ഉണ്ട്. അപ്പം അത് ആ ആ രാജ്യങ്ങളിലെ ന്യൂനപക്ഷം. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ബാക്ക്വേർഡ് ക്ലാസ് എന്ന പ്രയോഗമാണുള്ളത്. ബാക്ക്വേർഡ് ക്ലാസ് എന്ന് പറയുന്നതിൽ മുസ്ലിങ്ങളാകാം, ബാക്കിയൊക്കെ ആകാം. അതുകൊണ്ട് മുസ്ലിങ്ങൾ ഒഴിവാക്കാനും പറ്റില്ല. എന്നാൽ അതേസമയം ഇപ്പോൾ അമിത്ഷാ നടത്തിയൊരു പ്രസ്താവനയുണ്ട്. അദ്ദേഹം പറഞ്ഞാൽ ഞങ്ങൾ ആന്ധ്രാപ്രദേശിൽ സർക്കാർ രൂപീകരിക്കുക, ഭരണം ലഭിക്കുകയാണെങ്കിൽ ഇവിടുത്തെ മുസ്ലിം സംവരണങ്ങൾ എടുത്തു കളയുന്നതാണ്, അത് ഭരണഘടന വിരുദ്ധമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ശരിക്കും ആ പ്രസ്താവന തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. കാരണം ഭരണഘടന അനുകൂലമായിട്ടുള്ള ഭരണകൂടം തന്നെയും ഭരണഘടന തന്നെയും വിഭാവനം ചെയ്യുന്നൊരു കാര്യമാണ് സംവരണം എന്ന് പറയുന്നത്. ഇതിലൊരു അപകടം കിടക്കുന്നത് എവിടെ വെച്ചാൽ, ഇപ്പോൾ നമുക്കറിയാം ഈ ഇപ്പോൾ കർണാടകയിൽ നാല് ശതമാനം മുസ്ലിം സംവരണം നടപ്പാക്കിയപ്പോൾ അത് കോടതിയിൽ എന്ത് ചെയ്തു, ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. രണ്ടായിരത്തി അഞ്ചിലാണെന്ന് തോന്നുന്നു ആന്ധ്രയിൽ ഇതുപോലെ ഒരു പത്ത് ശതമാനം മറ്റോ സംവരണം, അഞ്ച് ശതമാനമോ സംവരണം കൊണ്ടാണ് ശ്രമിച്ചു. അത് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടു. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ വീണ്ടും ഒരു നാല് ശതമാനത്തിൻ്റെ ശ്രമം നടന്നു. അതും എന്താണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ടുള്ളൊരു സംവരണം നടപ്പാക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്, നിയമവിരുദ്ധമാണെന്നുള്ള തോന്നലുണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം തന്നെ നമ്മൾ ഈ സച്ചാർ കമ്മിറ്റി എന്നുള്ളത് മുസ്ലിങ്ങൾ നിശ്ചയിച്ചൊരു കമ്മിറ്റി ആയിരുന്നില്ല. സർക്കാർ നിശ്ചയിച്ചൊരു കമ്മിറ്റി അതിൻ്റെ പഠനത്തിന് ശേഷം കണ്ടെത്തിയ ചില ഭീകരമായ യാഥാർത്ഥ്യങ്ങളുണ്ട്. അത് രാഷ്ട്രീയ രംഗത്താണെങ്കിലും സാമൂഹ്യ രംഗത്താണെങ്കിലും ഉദ്യോഗസ്ഥ തലത്തിലാണെങ്കിലും ഭരണരംഗത്താണെങ്കിലും സാമ്പത്തിക ശക്തികൾ നിലയിലൊക്കെ മുസ്ലിങ്ങളുടെ ഒരു ആ അധോഗതി, പരിതോപാവസ്ഥ എന്ന് പറയുന്നത് പത്തോ അൻപതോ വർഷത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് ശേഷവും ആ ജനത എത്തി നിൽക്കുന്ന ഒരു വല്ലാത്ത ഡൗൺ റോഡനായൊരു സ്റ്റേറ്റ് ഉണ്ട്.
ബർത്ത് റേറ്റ് വരെ ഉണ്ട്.
ഇതിൽ നിന്ന് അവരെ പൊക്കിക്കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ആ ഒരു വിഭാഗം ഒരിക്കലും ഈ ഒരു രാഷ്ട്രത്തിൻ്റെ ഭാഗമാകില്ല. ഈ രാഷ്ട്രത്തിൽ തുല്യതയുള്ള പൗരന്മാരാക്കി മാറ്റാൻ പറ്റില്ല. അവർക്ക് ഇതിൻ്റെ ഇൻറ്റഗ്രിറ്റിയുടെയും യൂണിറ്റിയുടെയും ഒരു സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റില്ല. ഈ ഒരു ഈ ഒരു കാരണം കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇവർ ഒപ്പം കൊണ്ടുവരുന്നത് പറയുന്നത്, അല്ലാതെ ഏതെങ്കിലും രീതിയിലുള്ളൊരു പ്രീണനമല്ലത്. പക്ഷെ ഇവിടെ പ്രീണനം എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും അവരെവിടെയാണോ അതിനേക്കാൾ മോശമാക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഇതിനൊരിക്കലും ഈ പറയുന്ന ഇടതുപക്ഷ സർക്കാർ കൂട്ടുനിൽക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു നമുക്ക് പറയാനുള്ളത്.
അത് അതുപോലും സച്ചാർ സമിതി റിപ്പോർട്ടിലുണ്ട്. പ്രീഗണനം ആ സംഗതിയുണ്ട്. രണ്ട് രണ്ട് തരത്തിൽ വെല്ലുവിളി നേരിടുന്നു.
ഈ ഒരു വിഷയത്തിൽ മുസ്ലിങ്ങൾ മാത്രമല്ല അനുഭവിക്കുന്നില്ലേ, ഫ്ലോട്ടിംഗ് റിസർവേഷൻ വരുമ്പോൾ അതിൽ നീക്കം ചെയ്യുമ്പോൾ എല്ലാവരും വരുന്ന വിഷയം തന്നെ.
അതെ അതെ, അതെല്ലാവരും ഉണ്ട്. എല്ലാ എല്ലാ ന്യൂനപക്ഷങ്ങളും അതിൽ പെടുന്നുണ്ട്.
തീർച്ചയായും എന്തായാലും ഈ ഒരു വിഷയം കൺക്ലൂഡ് ചെയ്യുമ്പോൾ നമുക്കറിയാം പിന്നെ ഇത്തരത്തിലുള്ള സംവരണങ്ങളും മറ്റുമൊക്കെ വളരെ കൃത്യമായി ഒരുപാട് കാലങ്ങളെ ചർച്ചകൾക്ക് ശേഷമാണ് ഇവിടെ പറയപ്പെട്ട സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ വലിയ പഠനങ്ങൾക്ക് ശേഷമാണ് ഈ സംവരണമൊക്കെ നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ വളരെ പൊടുന്നുള്ള ചെറിയ ഭരണകർത്താക്കളുടെ ഒരു ജാഗ്രതയില്ലാത്ത നീക്കങ്ങൾ കൊണ്ട് വലിയ അവകാശങ്ങൾ നിഷേധിക്കുന്ന, നീതി നിഷേധിക്കുന്ന ഒരു രൂപം ഒരിക്കലും ഉണ്ടായിക്കൂടാ എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്.